മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ അടിത്തട്ട് മുതൽ കോൺഗ്രസിനെ ശക്തമാക്കണമെന്ന് D C C president V S Joy. Mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പെരുവള്ളൂർ മണ്ഡലം കോൺഗ്രസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തുമില്ലാത്ത മുന്നൊരുക്കം, തയ്യാറെടുപ്പ് നടത്താൻ നമ്മുടെ പാർട്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് രചനാത്മകമായ ഒരു സംഘടനാ പരിപാടി പദ്ധതി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലം ക്യാമ്പ് നടക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തിരഞ്ഞെടുപ്പിനെ നേരിട്ടവരാണ്, കണ്ടവരാണ് നമ്മളെല്ലാവരും. ഒരുപാട് തിരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത പഴക്കവും തഴക്കവുമുള്ള കാരണവന്മാരാണ് നമ്മുടെ ഈ വീടിന്റെ, കുട്ടിയാലാജിയുടെ ഈ വീടിന്റെ തറവാട്ട് മുറ്റത്ത് നിന്ന് ഒരുമിച്ച് ചേരുന്നത്. ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നേതൃത്വം കൊടുത്തവരാണ്. പക്ഷേ അന്ന് തിരഞ്ഞെടുപ്പുകൾക്കൊക്കെ നമ്മളുടെ ഒരു പ്രത്യേകത, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലാണ് നമ്മൾ മുന്നൊരുക്കം ആരംഭിക്കുന്നത്. സ്ഥാനാർത്ഥി വന്നാലാണ് നമ്മുടെ പ്രചരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വർഷം മുൻപ് തന്നെ ഒരു തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ഒരു മുന്നൊരുക്കവുമായി നമ്മൾ മുന്നോട്ട് വരുന്നത്.
വർഗവർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഒന്നിക്കുന്നതാണ് സംസ്ഥാനത്തും രാജ്യത്തും കാണുന്നത്. ഇത് അത്യന്തം അപകടകരമാണ്. ഇത് പ്രതിരോധിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയേ മാർഗമുള്ളൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ ഹനീഫ അധ്യക്ഷത വഹിച്ചു. O I C C global committee നേതാവായിരുന്ന എ പി കുഞ്ഞാലി ഹാജി, മുൻ നാഷണൽ പ്രസിഡന്റ് ചെമ്പൻ മൊയ്തീൻകുട്ടി ഹാജി, ഒ I C C Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് ലാക്കൽ അസീസ് തുടങ്ങിയവരെ ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് ആദരിച്ചു. കൺവെൻഷനിൽ പങ്കെടുത്ത മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഓണപ്പുടവ കൈമാറി. Block Congress president Gafoor Pallikkal, K P Devadasan, Riyas Mukkoli, P Nitish, Anchalan Abdurahman, K K Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. പ്രകടനത്തിന് ഗോപി master, A C Abdurahman Haji, Chemban Latheef, V N Baiju, Anilkumar Vattaparambu, C Sauda, Latheef Padikkal, K Velayudhan, Ashraf Oruvil, K T Mustafa, Chokli Moideen, T K Velayudhan, Ayisha Faisal, T P Saithalavi, Chemban Habeeba Latheef, Thanka Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.